അവളെ വരികയൊന്നും പിടിക്കുകയൊന്നും ചെയ്യാറില്ല അവിടെ.
ആര്?
ബിന്ദു വരാറൊന്നുമില്ല അവിടെ. പിന്നെ അമ്മ അമ്മയും അച്ഛനും മരിച്ചപ്പോൾ വന്നതേ ഉള്ളൂ. വന്നെങ്കിലും അവൾ നിന്നൊന്നുമില്ല, പോവുക ചെയ്തത്.
വീട്ടിൽ എത്ര കാലം ചേച്ചി ജോലി ചെയ്തിട്ടുണ്ട് ചേച്ചി?
ഞാൻ കുറച്ച് നാൾ നിന്നു.
ബിന്ദു പത്മനാഭന്റെ വീട്ടിൽ.
ആ അവിടെ കുറച്ച് നാൾ നിന്നു. പിന്നെ അമ്മ മേലാതെ വന്നപ്പോൾ പിന്നെ സഹായത്തിന് ആയിട്ട് അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു.
അമ്മയ്ക്കെന്നെ ആ എത്ര നാളെ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു?
അത് കുറച്ച് നാൾ ഇതായിട്ടേ ഉള്ളൂ.
അത് കഴിഞ്ഞ് മരിച്ചു പോയി.
ഞാൻ മരിച്ചു പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭർത്താവും മരിച്ചു. ഭർത്താവ് കിഴക്കായിരുന്നു. പിന്നെ പെങ്ങളുടെ വീ കൂട്ടത്തിലായിരുന്നു.
അത് കഴിഞ്ഞ് പെങ്ങളുടെ അടുത്തേക്ക് പോയായിരുന്നോ?
രാത്രിയാവുമ്പോൾ ആ പെങ്ങളുടെ അടുത്താണ് കിടക്കാൻ. ഈ ഭാര്യ മരിച്ച പിന്നെ പെങ്ങളുടെ അടുത്താണ് കിടക്കാൻ പോണത്.
പെങ്ങളുടെ വീട് എവിടെയാ?
അത് കുറച്ച് കിഴക്ക് വശം.
കിഴക്ക് വശം.
ആ പിന്നെ ഏ
അപ്പോൾ ഈ വീട്ടിൽ ഈ ബിന്ദു പത്മനാഭൻ്റെ, അതായത് ഈ പത്മനാഭൻ സാറിൻ്റെ വീട്ടിൽ ആരായിരുന്നു പിന്നെ ഉണ്ടായിരുന്നേ?
പിന്നെ ആരുമില്ല. പുള്ളി വൈകുന്നേരം ആകുമ്പോൾ പോകും. രാവിലെ പകൽ മുഴുവൻ ഇവിടെ ഉണ്ടാകും ഈ പിന്നെ അച്ഛൻ.
ആരെ? അച്ഛനാ? ആ.
അത് കഴിയുമ്പോൾ പുള്ളി സന്ധ്യയാകുമ്പോൾ പോകും. പിന്നെ പിറ്റേ ദിവസമേ വരുള്ളൂ.
അപ്പോൾ ബിന്ദു തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
ബിന്ദു ഇല്ല ഇവിടെ. ബിന്ദു ഇവിടെ നിൽക്കാറില്ല.
ബിന്ദു എവിടെയായിരുന്നു?
ബിന്ദു ബാംഗ്ലൂരോ എങ്ങാണ്ടായിരുന്നു. ബാംഗ്ലൂരാണോ വേറെ പിന്നെ ബോംബെയിലാണോ എവിടെയോ ആണ്.
ബിന്ദുവിൻ്റെ ഫാദറും മദറും മരിച്ച പിന്നെ ബിന്ദു വീട്ടിൽ നിന്നിട്ടില്ലേ?
ബിന്ദു വീട്ടിൽ നിന്നിട്ടില്ല. ബിന്ദു വരികയും പോവുകയോ ചെയ്തുകൊണ്ടിരുന്നത്. ആങ്ങള പിന്നെ അച്ഛൻ മരിച്ചിട്ട് പോയിട്ട് പിന്നെ വന്നിട്ടില്ല.
ഈ ബിന്ദുവിൻ്റെ സ്ഥലം ആരാ കൊടുത്തത്?
ബിന്ദു തന്നെയാണ് കൊടുത്തത്.
ബിന്ദു തന്നെയാണ് കൊടുത്തത്.
ആ ബിന്ദു തന്നെയാണ് കൊടുത്തത്. അല്ലാതെ ആങ്ങളയില്ലായിരുന്നു. ആങ്ങള പിന്നെ ഭാര്യയായിട്ട് പോയായിരുന്നു.
ചേച്ചി എന്നാ ബിന്ദുവിനെ അവസാനമായിട്ട് കാണുന്നേ?
അച്ഛൻ മരിച്ചു കഴിഞ്ഞാണ് കാണുന്നത്.
അച്ഛൻ ഏത് വർഷം മരിച്ചെന്ന് ഓർക്കുന്നുണ്ടോ?
അയ്യോ, അതൊന്നും ഓർമ്മയില്ല.
അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടാണോ കാണുന്നേ?
ആ
അപ്പോൾ ഈ ബിന്ദു തന്നെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചേച്ചി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ചേച്ചിയെ വീട്ടിൽ നിൽക്കാറുണ്ടായിരുന്നു പറഞ്ഞു, അതാണ് ചോദിച്ചത്.
അയ്യോ ഇല്ല.
കുഞ്ഞിലെ മുതലേ ഇവിടെ ജനിച്ചു വളർന്നതല്ലേ ബിന്ദു?
ആ, അല്ല, ഞാൻ വന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ വന്നത്.
ചേച്ചി കുഞ്ഞിലെ മുതലേ കാണുന്നതല്ലേ ബിന്ദുവിനെ? എന്തോ തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നേ.
തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നത്. ഉം.
ആഹാ. അപ്പോൾ അന്ന് തൊണ്ണൂറ്റി മൂന്നെന്ന് പറയുമ്പോഴത്തേനും ആ സമയത്തൊക്കെ ബിന്ദു ഉണ്ടായിരുന്നല്ലേ ഇവിടെ?
ആ, ബിന്ദു ഉണ്ടായിരുന്നു.
ബിന്ദു ഉണ്ടായിരുന്നു.
ആ.
ഉണ്ടോ ബിന്ദു മിണ്ടിയിട്ടുണ്ടോ?
ആ, ബിന്ദു മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു.
അതെല്ലേ,
അധികമൊന്നും ഒരു അടുപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
അടുപ്പമില്ലായിരുന്നു.
ഉം.
ഈ പത്മനാഭൻ സാറിൻ്റെ മരണശേഷം ബിന്ദു തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
ആ, തന്നെയായിരുന്നു.
ആരെങ്കിലും ഉണ്ടായിരുന്നോ കൂട്ടിന്? ആരെങ്കിലും ഉണ്ടായിരുന്നോ
ഇല്ല.
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട്?
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആ മണിച്ചേട്ടത്തി ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടത്തി.
ആ ചേച്ചിയുടെ ചേട്ടത്തി.
ആ, എൻ്റെ ചേട്ടത്തി പിന്നെ അമ്പലത്തിൻ്റെ പുറകിലായിരുന്നു.
ആ, ഇപ്പോൾ അവരുണ്ടോ?
ആ, ചേട്ടത്തിയുണ്ട്.
അതെവിടെയാണ് താമസിക്കുന്നത്?
അമ്പ ഞങ്ങളുടെ ഇവിടെ ഒരു വിശ്വനാഥ ക്ഷേത്രം ഒരു അമ്പലമുണ്ട്.
ആഹാ ആഹാ ആ ചേച്ചിയുടെ ചേട്ടത്തിയാണോ?
അങ്ങനെ കൂടി അങ്ങോട്ട് പോയാൽ മതി. ആ, എൻ്റെ ചേട്ടത്തി അവരപ്പുറത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്.
സ്വന്തം ചേച്ചി? ആ ഹാ ഹാ മണിച്ചേട്ടത്തി എന്നാണോ പറയുന്നത്?
അവിടെ ഒരു ഷെഡില്ലേ, ആ മണിയെന്ന ഭർത്താവിൻ്റെ പേര് ഗോപി.
ഗോപി.
ആ, അവർ ചേട്ടത്തിയായിരുന്നു അവിടെ വെച്ചുകൊണ്ടിരുന്നത്.
ഗോപി ചേട്ടനുണ്ടോ അപ്പം?
ആ ചേട്ടനുണ്ടാവും.
ചേട്ടനുണ്ടല്ലേ?
ചേട്ടനെ ചേട്ടന് അധികമൊന്നും വിവരം കാണി ഇത് പറയാൻ പറ്റിയല്ല. ചേട്ടത്തിയല്ലേ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്, പണി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അല്ലേ? അപ്പോൾ ഈ രമ ചേച്ചിയോ?
രമ ചേച്ചി ദേ അതാണ് അവിടെ വീട്.
രമ ചേച്ചിയും പണിക്ക് കൂടുമായിരുന്നോ?
നേരത്തെയായിരുന്നു പോകുന്നത്, നേരത്തെയാണ് പോയിക്കൊണ്ടിരുന്നത്.
എന്തോ നേരത്തെ പോയിക്കൊണ്ട്.
ഇല്ല, അങ്ങനെ നിന്നിട്ടില്ല.
ബിന്ദു
ഞാൻ ഒരാഴ്ച എങ്ങാണ്ടൊക്കെ നിന്നിട്ടുള്ളൂ, അല്ലാതെ ഞാൻ നിന്നിട്ടില്ല. കാരണം പിന്നെ എനിക്കവിടെ നിൽക്കണമെന്ന് തോന്നിയില്ല, അതുകൊണ്ടാണ്.
അതിനെ ചേച്ചി നിൽക്കാനായിട്ട് ചേച്ചിക്ക് തോന്നാത്തെ?
ഏ അല്ല, അതല്ല, പിന്നെ എനിക്ക് ആ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നിൽക്കണമെന്ന് തോന്നിയില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ അയലോക്കത്തുള്ള അയലോക്ക തൊട്ട അയലോക്കത്തുള്ള ആൾക്കാർ വ്യക്തമായിട്ട് പറഞ്ഞു ചേച്ചിയായിരുന്നു, മണി ചേച്ചിയായിരുന്നു.
അപ്പോൾ അവരും അവളും ഇല്ല.
നേരത്തെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അതായത് ഈ ഫാദറും മദറും മരിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു പിന്നെ വനജ എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ, അത് സതി സതി
വനജ ഏ
വനജയല്ല, സതി. വനജ ചേച്ചി എന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങനെ ഇതായിട്ടൊന്നുമില്ല.
ചേച്ചി അവിടെ വീട്ടിൽ ജോലിക്ക് വന്നിട്ടുണ്ടല്ലേ?
പിന്നെ നിന്നിട്ടുണ്ട്.
ആഹാ
കുറേ കൊല്ലം മുമ്പുള്ള സംഗതി. അമ്മയച്ഛനും കുഴപ്പമൊന്നുമില്ല സമയത്താണ് നിന്നത്.
ആ ഹാ ഹാ ഹാ
ആ, ആര് പറഞ്ഞ ഇല്ലെന്ന് പേരക്കിടാ പറഞ്ഞ ആണോ?
അതെ അതെ അതെ. ആ എത്ര കൊല്ലം ബിന്ദു പത്മനാഭന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്?
കുറേ നാൾ നിന്നിട്ടുണ്ട്. എൻ്റെ മകള് കൊച്ചിലെ മുതൽ അവിടെ പോയി നിന്നത്.
കൊച്ചിലെ മുതൽ നിന്നാ?
ഉം.
ആഹാ.
പിന്നെ അവർക്ക് അസുഖം വന്ന് നമുക്ക് പിന്നെ ഒന്നും അറിയാൻ മേല. അവർ മരിച്ചു.
ഈ ബിന്ദുവിന്റെ ഫാദറിന് എന്തായിരുന്നു പറ്റിയത്?
അതാ പറഞ്ഞത്, കുഴഞ്ഞു വീണ് മരിച്ചെന്നാ പറയണത്. ഞങ്ങൾ അന്നേരമൊന്നും ഇല്ല ഇവിടെ.
ആ
മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളൊക്കെ പോയത്.
എവിടെ വെച്ചാ കുഴഞ്ഞു വീണത്?
ആ വീട്ടിൽ തന്നെ.
ഈ വീട്ടിൽ തന്നെ?
ആ, വീട്ടിൽ തന്നെയാണെന്നാ പറയണത്.
ബിന്ദു ഉണ്ടായിരുന്ന ആ സമയത്ത്?
ആ, ബിന്ദു ഉണ്ടായിരുന്നു.
ആ
പിന്നെ ആരും ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് അവരൊരു മകനൊരു സഹായം ചെയ്തു കൊടുത്തെന്നേ ഉള്ളൂ.
ആ പിന്നെ ഒരു രമ എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു.
രമയല്ല, പിന്നെ ഇത് സതി.
ആ സതി ചേച്ചി. ആ
അതിനെ കെട്ടിച്ച് കല്യാണം അവിടെ വെച്ച് ആയിരുന്നു. അവിടെ നിന്നപ്പോൾ തന്നെയായിരുന്നു കല്യാണം.
ആരാ കെട്ടിച്ചു വിട്ടത്?
അത് അവരുടെ വീട്ടുകാർ തന്നെ, വീട്ടുകാർ തന്നെ.
അവരുടെ വീട്ടുകാർ തന്നെ. അത് ഈ വീട്ടിൽ സഹായത്തിന് നിന്ന് കഴിഞ്ഞിട്ട്.
ആ സ അവിടെ വേലയ്ക്ക് നിന്ന് കഴിഞ്ഞിട്ടാണ് പോയത്. അവിടുന്ന് നിന്നുകൊണ്ട് തന്നെയായിരുന്നു കല്യാണം.
ചേച്ചി ഈ കാര്യങ്ങളെക്കുറിച്ച് ചേച്ചി ഒരു വ്യക്തമായിട്ട്, കാരണം ഈ നുണപരിശോധനയ്ക്ക് വിധേയമാക്കി സഭാ, അതറിഞ്ഞായിരുന്നോ? നുണപരിശോധനയ്ക്ക് സെബാസ്റ്റ്യനെ വിധേയമാക്കി. അപ്പം ചേച്ചി ഇത്
സെബാസ്റ്റ്യനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആഹാ സെബാസ്റ്റ്യനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല,
വീട്ടിൽ വന്ന് കണ്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ മരിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം, അല്ല അമ്മ മരിച്ച് കുറച്ച് ദിവസം കൂടി നിന്ന് കുറച്ച് നാൾ ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭർത്താവും മരിച്ചു.
എത്ര നാൾ കഴിഞ്ഞപ്പോഴത്തേനും മരിച്ചു?
അതൊന്നും കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല.
എന്നാൽ ഏകദേശം ഒന്ന് പറഞ്ഞാൽ മതി. ഒരു വർഷം.
ഒരു വർഷമൊന്നും ആയില്ലെന്ന് തോന്നുന്നു. അതിന് മുമ്പ് തന്നെ പുള്ളി മരിച്ചെന്ന് തോന്നുന്നു. പുള്ളിക്കും ഏതാണ്ടൊക്കെ മേലാതൊക്കെ ഇരിക്കുന്നതാണല്ലോ. അത് കാരണം പുള്ളി അധികം നാൾ നിന്നൊന്നുമില്ല.
ഈ ബിന്ദു പത്മനാഭന് മദ്യപിക്കാറുണ്ടായിരുന്നു, പുക വലിക്കാറുണ്ടായിരുന്നു.
അയ്യോ, അതൊന്നും എനിക്കറിയത്തില്ല. കാരണം നമ്മൾ വീട്ടുപണിക്ക് പോണു.
ഈ ചാനൽ ചാനലിൽ കൂടെ അതല്ലേ ചേച്ചി, ഇപ്പം ഒരു വീട്ടുപണിക്ക് പോയാൽ ഒരു വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ തന്നെയാണല്ലോ ചേച്ചി. എപ്പോഴും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉണ്ട്. ചേച്ചി എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് ആ അപ്പോൾ അപ്പോൾ
വൈകുന്നേരമല്ല, എൻ്റെ പണി കഴിയുമ്പോൾ ഞാൻ പോരും, അത്രയേ ഉള്ളൂ. അവിടെ വയ്യോളമൊന്നും നിൽക്കണ്ട. എൻ്റെ പണി ഒതുക്കി കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരും. എൻ്റെ വീട് അതിൻ്റെ പറ്റേ തന്നെയാണ്, കുടുംബ വീട്. ഞങ്ങളിങ്ങോട്ട് മാറിയെന്നേ ഉള്ളൂ.
അതെ, ഞങ്ങൾ അവിടെയും പോയായിരുന്നു.
ആ
അവരാ പറഞ്ഞ് ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചേച്ചി സത്യസന്ധമായി കാര്യമായിട്ട്.
അയ്യോ, എല്ലാ കാര്യമൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാനും അവളുമായിട്ട് വലിയ സഹകരണമൊന്നുമില്ല. കാരണം അതേപോലെയാണ്, ഒരു ബഹളിയാണ് പെരയ്ക്കാൻ മൊത്തം ഇങ്ങനെ ഇതായിട്ട് നടക്കുന്നതുകൊണ്ട് നമ്മൾ പണി കഴിയുക പോരുക, അത്രയേ ഉള്ളൂ. തള്ളയ്ക്കാണെങ്കിലും അത്ര ഇതില്ല മകളുമായിട്ടേ. പിന്നെ നമ്മൾ മകളുമായിട്ടൊക്കെ സംസാരിക്കുന്നതൊന്നും അത്ര ഇതൊന്നുമല്ല.
ഈ ബിന്ദുവിൻ്റെ കല്യാണം ആദ്യം ഒന്ന് ഉറപ്പിച്ചതല്ലേ?
ആ, ഒന്ന് ഉറപ്പിച്ചതായിരുന്നു.
എന്നിട്ട് മുസ്ലിമാണ്.
ആ, അതൊക്കെ കറക്റ്റായിട്ടൊന്നും എനിക്കറിയാം.
ആ
കാരണം നമ്മൾ പണിക്ക് പോകുന്നു, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുന്നു.
അത് കഴിഞ്ഞിട്ട് ഈ മുസ്ലിമുമായിട്ട് ഡൈവോഴ്സ് ആയതാണോ ഇവിടെ?
നമ്മൾ അവരുടെ വീട്ടിലെ, അയ്യോ, അതൊന്നും എനിക്കറിയത്തില്ല.
ആ
ഇങ്ങനെ ഇതായെന്നൊക്കെ അറിയാം, അല്ലാതെ ഉള്ള ഈ കല്യാണം ഏ ആരുമായിട്ടാണെന്നൊന്നും അറിയില്ല.
എങ്ങനെ എങ്ങനെ
ഒരെണ്ണം ഉറപ്പിച്ചതായിരുന്നു, അല്ലാതെ ഒന്നും അറിയത്തില്ല. നമ്മൾ പണിക്ക് പോകുന്നു, വീട്ടിൽ വരുന്നു, അല്ലാതെ അവരുടെ ഒരു കാര്യം തിരക്കാറില്ല, അത്രയേ ഉള്ളൂ.
ചേച്ചി കുടിച്ചു വല്ലതും പൂസായിട്ട് വല്ലതും ചേച്ചി കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഇന്ന് വരെ കണ്ടിട്ടില്ല.
മദ്യപിച്ച് വല്ലതും കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ആടിക്കുഴഞ്ഞു വല്ലതും പുക വലിക്കുമായിരുന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, ഒന്നുമില്ല, അങ്ങനൊന്നും. അയ്യോ, അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ എൻ്റെ അടുക്കളയിൽ പണി കഴിയുക, മുറികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, പോരുക, അത്രയേ ഉള്ളൂ.
എന്താണെങ്കിലും സിഗരറ്റിൻ്റെ മണം വന്നു കഴിഞ്ഞാൽ ചേച്ചിക്ക് അറിയാമല്ലേ?
ഇല്ല, അറിയാം, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇല്ലാത്ത പറയരുതുമല്ല.
അത് ആഹാ അതാ ഞാൻ ഇതിന് സത്യാവസ്ഥ ഞാൻ ചോദിക്കുന്നത്.
ആ ആ അങ്ങനെ ഇല്ല ഇല്ല, അങ്ങനൊന്നും കണ്ടിട്ടില്ല.
കാരണം നമ്മളത് പുക വലിക്കാറുണ്ട് മദ്യപിക്കാറുണ്ട് നമ്മൾ പറയും. കാരണം കണ്ട് കണ്ടിട്ടില്ല. കാണാൻ മിടുക്കിയായിരുന്നോ?
ഇല്ല ഇല്ല, ആ, നല്ല മിടുക്കി പെണ്ണാ.
എന്ത് പറ്റിയെന്നാ ചേച്ചി?
അയ്യോ, അതും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ആങ്ങള പിന്നെ പോയി, അവരവരുടെ പാടായി.
ഞങ്ങൾ എന്നാ പോകാൻ കാരണം?
ആങ്ങള പിന്നെ ജോലിയുള്ളതല്ലേ,
ഈ ബിന്ദുവിനെ ഞങ്ങളെ വിളിക്കാറ് വല്ലതും ഉണ്ടായിരുന്നോ? ആങ്ങളെ പെങ്ങളെ ബന്ധം വല്ലതും ഉണ്ടായിരുന്നോ? ഇവർ തമ്മിൽ അങ്ങോട്ടും വിളിക്കും മിണ്ടുമൊക്കെ ചെയ്യുമായിരുന്നോ?
അതൊന്നും എനിക്കറിയത്തില്ല.
ആഹാ
ഞാൻ പറഞ്ഞില്ലേ, പണി കഴിയുക പോരുക.
ഈ സെബാസ്റ്റ്യൻ ഈ സെബാസ്റ്റ്യൻ അവിടെ സ്ഥിരം സന്ദർശകനായിരുന്നു, അവിടെ വരാറുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെയൊക്കെ അവിടെ ഉണ്ടായിരുന്നെന്ന് അവിടെയുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച്
ഇല്ല ഇല്ല, അറിയത്തില്ല. അപ്പുറം ഇരിക്കുന്ന മഹാദേവനാണ് സത്യം, എനിക്ക് അതിൻ്റെ ഒന്നും അറിയത്തില്ല. അത് വലിയ ആണോ ഇല്ല എനിക്ക്.
പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
എന്ത്
സെബാസ്റ്റ്യൻ വീട്ടിൽ വന്ന് പോകാറുണ്ടായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അങ്ങനൊന്നും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഇപ്പം ഈ മരിച്ചു കഴിഞ്ഞാണ് ഇങ്ങനെ അറിയുന്നത് തന്നെ.
ഈ കൊച്ച് പഠിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നടക്കുകയാണ്, മനസ്സിലായോ?
ആ ആ ആ
പഠിക്കാൻ പോകുമ്പോൾ മുതൽ ഈ കൊച്ചിങ്ങനെ നടക്കുന്ന നടന്ന് പോവുകയാണ്.
ആ ആ
അങ്ങനെയാണ് ഇവർ ഇവിടെ താമസമായി. അവിടുന്ന് പിന്നെ മറ്റേ ഇങ്ങേര് വന്ന് കൂടി സെബാസ്റ്റ്യൻ Sebastian വന്നുകൂടി ഇങ്ങനെയൊക്കെ ഒക്കെ എടുത്തും പിടിച്ചും എടുത്തും പിടിച്ചും കയറും പിടിച്ചെന്നൊക്കെ ഉണ്ട്.
Sebastian ആ ഹാ ഹാ സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കണ്ടിട്ടുണ്ട്. ആ ഹാ എത്ര പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്?
ആ ഏ അയാൾ കുറേ കാലം വന്നിട്ടുണ്ട്.
എത്ര പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്?
ഉണ്ടെന്നുള്ളത് തന്നെ, അല്ലാതെ ഒന്നും അറിയത്തില്ല. ആൾക്കാർ വെറുതെ പറയുന്നത് അറിയാൻ, കൂടുതൽ അറിയാമെന്ന് പറയുന്നത്.
ഈ റോസമ്മ വന്നിട്ടുണ്ടോ?
എന്തോ
റോസമ്മ വന്നിട്ടുണ്ടോ അവിടെ?
ഞാൻ പറഞ്ഞില്ലേ, ഈ മതിൽക്കെട്ടായതുകൊണ്ട് ഞങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല.
അതല്ല, ഈ റോസമ്മ എന്ന് പറഞ്ഞ ആള് ഈ ബിന്ദു പത്മനാഭന്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
റോസമ്മനെ അറിയോ?
ഇല്ല, ആളെ അറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ മരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ നിന്നിട്ടില്ല. കാരണം അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിപ്പോയി, അതുകൊണ്ടാണ്.
അങ്ങനെ ബുദ്ധിമുട്ടാകാൻ
അവർ അവരുടെ മരിച്ച ഒരു നല്ല ഇതായിരുന്നു അവർ. അപ്പം പിന്നെ നമുക്ക് ആ ഒരു പ്രയാസം.
അങ്ങനെ ഒരു പ്രയാസമുണ്ട്. രോഗം വന്ന് മരിച്ചതല്ലേ, പിന്നെ എന്തിനാ പ്രയാസം?
ആ അല്ല, എന്നാലും ഒരു ഇത് പിന്നെ അവർക്ക് അതിൻ്റെ ആവശ്യം, ആൾ വേണ്ട ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് കൂടുതലും.
അല്ല ചേച്ചി, അവിടെ രണ്ട് മൂന്ന് കൊല്ലം അവിടെ നിന്നാലേ പറഞ്ഞിട്ടുള്ള അയൽവക്കത്തുള്ളവർ
രണ്ട് മൂന്ന് കൊല്ലമൊന്നും ഞാൻ നിന്നിട്ടൊന്നുമില്ല.
മൂന്ന് കൊല്ലം നിന്നു എന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ ഇല്ല,
ഒരാളല്ല, ഒരു അഞ്ചെട്ട് പത്ത് പേര് പറഞ്ഞിട്ടുണ്ട് ചേച്ചി അവിടെ രണ്ട് മൂന്ന് കൊല്ലം ഉണ്ട്.
അയ്യോ അത്രയൊന്നും ഞാൻ നിന്നിട്ടില്ല, ഞാൻ ഓർക്കുന്നു പോലും ഇല്ല കേട്ടോ.
ഈ ഈ ഫാദർ മരിച്ച് മദർ മരിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ ചേച്ചി അവിടെ നിന്നു?
ഈ നിന്നിട്ട് നിന്നിട്ടില്ല, ഒരാഴ്ച എങ്ങാണ്ടേ നിന്നിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അവരുടെ സഞ്ചാ അച്ഛൻ്റെ സഞ്ചാരം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ടില്ല.
ബിന്ദു ഉള്ള ദിവസം ജോലിക്കായിട്ട് ചേച്ചി സഹായിക്കാനൊക്കെ ആയിട്ട് കുഞ്ഞിലെ മുതലേ ഇവിടെ ജനിച്ചു വളർന്നതല്ലേ ബിന്ദു?
ഇല്ല ഇല്ല, അങ്ങനെ പോയിട്ടില്ല.
ആ അല്ല, ഞാൻ വന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ വന്നത്.
ചേച്ചി കുഞ്ഞിലെ മുതലേ കാണുന്നതല്ലേ ബിന്ദുവിനെ? എന്തോ തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നേ.
തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നത്. ഉം.
ആഹാ. അപ്പോൾ അന്ന് തൊണ്ണൂറ്റി മൂന്നെന്ന് പറയുമ്പോഴത്തേനും ആ സമയത്തൊക്കെ ബിന്ദു ഉണ്ടായിരുന്നല്ലേ ഇവിടെ?
ആ ബിന്ദു ഉണ്ടായിരുന്നു.
ബിന്ദു ഉണ്ടായിരുന്നു.
ആ
മിണ്ടിയിട്ടുണ്ടോ ബിന്ദു? മിണ്ടിയിട്ടുണ്ടോ?
ആ ബിന്ദു മിണ്ടുവൊക്കെ ചെയ്യായിരുന്നു.
അതെല്ലേ,
അധികമൊന്നും ഒരു അടുപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
അടുപ്പമില്ലായിരുന്നു.
ഉം.
ഈ ബിന്ദുവിൻ്റെ മരണശേഷം, സോറി, ഈ പത്മനാഭൻ സാറിൻ്റെ മരണശേഷം ബിന്ദു തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
ആ തന്നെയായിരുന്നു.
ആരെങ്കിലും ഉണ്ടായിരുന്നോ കൂട്ടിന്? ആരെങ്കിലും ഉണ്ടായിരുന്നോ
ഇല്ല,
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട്?
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആ മണിച്ചേട്ടത്തി ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടത്തി.
ആ ചേച്ചിയുടെ ചേട്ടത്തി.
ആ എൻ്റെ ചേട്ടത്തി പിന്നെ അമ്പലത്തിന് പുറകിലായിരുന്നു.
ആ, ഇപ്പോൾ അവരുണ്ടോ?
ആ ചേട്ടത്തിയുണ്ട്.
അതെവിടെയാണ് താമസിക്കുന്നത്?
അമ്പ ഞങ്ങളുടെ ഇവിടെ ഒരു വിശ്വനാഥ ക്ഷേത്രം ഒരു അമ്പലമുണ്ട്.
ആഹാ ആഹാ
അങ്ങനെ കൂടി അങ്ങോട്ട് പോയാൽ മതി, ഇടവഴി കൂടി അങ്ങോട്ട് പോയാൽ മതി.
അതെ അല്ലേ, ഞങ്ങൾ പോയി അറിയാവുന്ന എന്തെങ്കിലും മിണ്ട് മിണ്ടുന്നതല്ലേ ചേച്ചിനെ പോലെ മിണ്ടുന്നതല്ലേ?
ഉം, ചേട്ടത്തി, ആ ചേട്ടത്തി ഉണ്ടാവും അവിടെ. ആ മിണ്ടും.
ആ, ചേച്ചിയുടെ ചേട്ടത്തിയാണോ?
ആ എൻ്റെ ചേട്ടത്തി അവരപ്പുറത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്.
സ്വന്തം ചേച്ചി? ആ ഹാ ഹാ മണിച്ചേട്ടത്തി എന്നാണോ പറയുന്നത്?
അവിടെ ഒരു ഷെഡില്ലേ, ആ മണിയെന്ന ഭർത്താവിൻ്റെ പേര് ഗോപി.
ഗോപി.
ആ അവർ ചേട്ടത്തിയായിരുന്നു അവിടെ വെച്ചോണ്ടിരുന്നത്.
ഗോപിച്ചേട്ടനുണ്ടോ അപ്പം?
ആ ചേട്ടനുണ്ടാവും.
ചേട്ടനുണ്ടല്ലേ?
ചേട്ടനെ ചേട്ടൻ അധികം ഒന്നും വിവരം കാണി ഇത് പറയാൻ പറ്റിയല്ല. ചേട്ടത്തിയല്ലേ അവിടെ ചെയ്തുകൊണ്ടിരുന്നത് മണി.
അതെല്ലേ.
ബിന്ദു ഉള്ളപ്പം ഞാൻ പോയിട്ടില്ല.
ബിന്ദു ചേച്ചിനെ ഫോൺ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, ആ ഇല്ല ഇല്ല, ആ ഒരു പതിവേ ഇല്ല.
വിളിക്കാറുണ്ടായിരുന്നോ? അല്ല, ജോലിക്ക് വരാമോ ചേച്ചിയും ചോദിച്ചിട്ട് ബിന്ദു വിളിച്ച് വിളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയാണ് ചേച്ചി രാവിലെ അങ്ങ് ജോലിക്ക് ചെല്ലുമെന്ന് മാത്രമേ ഉള്ളോ?
ആ രാവിലെ പോകും, ഉച്ചയാകുമ്പോൾ പോരും.
അത്ര നേരം അവിടെ ജോലി ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ അത്രയേ ഉള്ളൂ. പിന്നെ അഥവാ അമ്മയുള്ള സമയത്ത് വൈകുന്നേരം പോകുമായിരുന്നു.
ബിന്ദു അടുക്കള പണിയൊക്കെ ചെയ്യുമായിരുന്നോ?
ആ അത് അടുക്കളപ്പണിയൊക്കെ ചെയ്യും.
അതെയോ?
വേറെ ക്ലീൻ ചെയ്യൂ, വേറെ പണികളൊക്കെ ചെയ്യും?
ഇല്ല, ഞാൻ പിന്നെ പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പോൾ അത് ഈ ഇവർ ഈ കാരണവന്മാർ മരിച്ചു പോയ പിന്നെ, അതായത് ഇവർ മരിച്ചു പോയ പിന്നെ പിന്നെ ആ വീട് എങ്ങനെയായി? വീടിൻ്റെ അവസ്ഥ പിന്നെ എന്തായിരുന്നു?
എങ്ങനെ?
അതായത് ഈ ബിന്ദു പത്മനാഭൻ്റെ ഫാദറും മദറും, അതായത് പത്മനാഭനും വൈഫും മരിച്ചു പോയ പിന്നെ ആ വീട് അടച്ചിട്ടേക്കുമായിരുന്നോ?
അടച്ചല്ല, അവളുണ്ട് ഇവിടെ. ഉണ്ടെന്ന് പറഞ്ഞാൽ അവളേതാണ്ട് കുറച്ച് ദിവസം ഏതാണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ടേക്ക് മാറി. ഞങ്ങൾ പിന്നെ ഇവിടെ സ്ഥലം മേടിച്ച് താമസിക്കുകയായിരുന്നു. പിന്നെ പോയിട്ടില്ല.
എത്ര നാളെ ബിന്ദു അവിടെ ഉണ്ടായിരുന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളേ?
അയ്യോ, എനിക്കറിയത്തില്ല അതൊന്നും. അങ്ങോട്ട് പിന്നെ ഞങ്ങൾക്ക് ശ്രദ്ധയില്ല. കാരണം അവൾ ആരുമായിട്ട് അങ്ങനെ സഹകരണമില്ല.
ആരെ?
ബിന്ദുവായിട്ട്.
അതിനെ ഇല്ലാത്ത
ബിന്ദു ആരോടും അങ്ങനെ മിണ്ടുകയും പിടിക്കുകയൊന്നുമില്ലായിരുന്നു അയലോക്കമായിട്ട്.
ചേച്ചിയോട് മിണ്ടുമായിരുന്നോ?
ഞാനും മിണ്ടാറില്ല. ഞാൻ പണി ഏ ഇല്ല, ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കും.
ഒന്നും മിണ്ടിയല്ലേ? ഒന്നും മിണ്ടിയല്ലേ? ചേച്ചി അത്യാവശ്യം വർത്താനം പറയുന്ന ആളാന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നുമില്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഒരു കൂട്ടുമില്ല.
കൂട്ടൊന്നുമില്ലേ? ഒന്നും മിണ്ടിയല്ല?
ആ ആ എന്തെങ്കിലും വെക്കണമെങ്കിൽ ആ ഒരാഴ്ച എന്തെങ്കിലും വെക്കണമെങ്കിൽ എന്ത് വെക്കണമോ അങ്ങനെ ഓരോ ഇതായിട്ടുള്ളതല്ലാണ്ട് ഞങ്ങൾ തമ്മിൽ അല്ല.
ആരെ ബിന്ദു ആണോ പറയുന്നത് ഇന്ന സാധനങ്ങൾ വെക്കണമെന്ന്?
ഞാൻ ചോദിക്കും വല്ലതും വെക്കണമെന്ന് ചോദിക്കുമ്പം ഇന്നത് വെക്കാൻ പറയും, അത്രയേ ഉള്ളൂ.
ബിന്ദു പറയുമോ?
ആ അത്രയേ ഉള്ളൂ.
ബിന്ദു ആണോ പറയുന്നേ?
ആ അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ പലചരക്ക് സാധനങ്ങളൊക്കെ ആരാ മേടിച്ചുകൊണ്ടിരുന്നത് വീട്ടിലേക്ക്?
അത് പിന്നെ അങ്ങനെ മേടിച്ച് ഇതായിട്ടില്ല. അവർ മാസം കണക്കിന് എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം മാസത്തിലെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാധനം ഉണ്ടായിരുന്നു. പിന്നെ അത് പോയി.
മാസത്തിന് എങ്ങനെ എടുക്കുന്നത്? ഓട്ടോയ്ക്കാണോ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് വാഹനം വല്ലതും ഉണ്ടായിരുന്നോ ബിന്ദുവിന്?
അവർ അവർക്ക് കാറുണ്ടായിരുന്നല്ലോ, അമ്മയ്ക്കും അച്ഛനും കാറുണ്ടായിരുന്നല്ലോ.
ആർക്കുണ്ടായിരുന്നു?
ആ അല്ല, അത് കഴിഞ്ഞ് അവൾ മേടിച്ചിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല സാധനമൊക്കെ.
അത് ബിന്ദു ഓടിക്കുമായിരുന്നോ?
കാരണം അവളിവിടെ വെപ്പും കുടിയൊന്നുമില്ല. പിന്നെ സാധനം പിന്നെ ചായക്കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഏത് ചായക്കടയിൽ നിന്ന്?
അതേതാണെന്ന് എനിക്കറിയത്തില്ല. സാധനം മറ്റേ ആ തെക്കേ വീട്ടിൽ അത് മരിച്ചുപോയി.
ആരെ?
പിന്നെ തെക്കേ വീട്ടിലെ ഉഷ എന്ന് പറഞ്ഞത്,
എന്നാ മരിച്ചു പോയത്?
അത് മരിച്ചിട്ടിപ്പം മൂന്നാലഞ്ച് കൊല്ലമായെന്ന് തോന്നുന്നു. ആ ഉഷ, അതിന് ക്യാൻസറായിരുന്നു.
തെക്കേ വീട്ടിൽ ഉഷ. ആ, എന്നാ പറ്റിയതാ ഉഷയ്ക്ക്? എവിടെ വെച്ചാ മരിക്കുന്നേ ഈ ഉഷ മരിക്കുന്നേ?
ആര്? ഉഷേനെ അതിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുമായിരുന്നു ചെയ്തത്. സുഖമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ വീട്ടിൽ എറണാകുളത്ത് കൊണ്ടുപോകുമായിരുന്നു ചെയ്തത്. എറണാകുളത്തോ തൃപ്പൂണിത്തുറയിലെങ്ങാണ്ട്.
ഈ ഉഷയായിരുന്നോ ഇവരുടെ വീട്ടിൽ സഹായമായിട്ടുണ്ടായിരുന്നേ
സഹായം എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും മേടിച്ചുകൊണ്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
മേടിച്ചു കൊടുക്കാനായിട്ട്? ഉഷ ഉഷ ഉഷയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാവോ?
ആ ആ അതാ ഞാൻ പറഞ്ഞ ഇവിടെ വെപ്പും കുടിയൊന്നും ഇല്ലെന്ന് പറയും. ഇല്ല, തെക്കേ കടയിൽ നിന്ന്, ആലിങ്കലിൽ നിന്ന്.
അന്നേരം ആലങ്ക വരെ പോകാനായിട്ട് രണ്ട് കിലോമീറ്റർ അടുത്ത് ദൂരമില്ലേ?
ഇല്ല, അവിടുന്ന് അടുത്താണല്ലോ.
എന്നാലും ഒരു കിലോമീറ്റർ ദൂരമില്ലേ?
ഇവിടുന്ന് ഏകദേശം കുറച്ച് പോയാൽ മതി.
കുറച്ച് പോയാൽ മതി. അപ്പം ഫുഡൊക്കെ ആലെങ്കിലൊക്കെ കടയിൽ നിന്നാണോ?
ഫുഡിൻ്റെ ഒന്നും എനിക്കറിയത്തില്ല. അവൾക്ക് ചായക്കടയിൽ നിന്ന് എന്തോ മേടിച്ചുകൊണ്ട് കൊടുക്കും, എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
അപ്പോൾ ചോറൊക്കെയോ? വൈകിട്ട് ചോറൊക്കെയോ?
അതൊന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ആ ആ അത് ഉഷ പറഞ്ഞറിഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ പിന്നെ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നെന്ന്.
ചേ ഉഷയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ, അല്ലാതെ ഞങ്ങൾക്കറിയത്തില്ല.
ഈ ബിന്ദു കാണാതെ പോയി എന്ന് ചേച്ചി എന്നാ അറിയുന്നേ?
അയ്യോ, ഈ ടി വി കണ്ടാണ് അറിയുന്നത്.
അല്ല ചേച്ചി അറിഞ്ഞിട്ട് നാട്ടിലൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ലേ?
ആ ആ അങ്ങനെ അറിഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഈ ടി വിയിൽ
ഇവിടെ ഒന്നും ആരും വന്ന് ചോദിച്ചില്ലേ ചേച്ചി അവിടെ ഇത്ര നാൾ ജോലിക്ക് ചെയ്ത കാരണം ഇവിടെ വല്ലതും അറിയാവുന്നൊന്നും ആരും വന്ന് ചോദിച്ചില്ലേ?
ആ രണ്ട് മൂന്ന് പേര് വന്ന് രണ്ട് പ്രാവശ്യം വന്നായിരുന്നു, എന്നെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തായിരുന്നു. ക്രൈം ബ്രാഞ്ച് ആലപ്പുഴ കൊണ്ടുപോവുകയൊക്കെ ചെയ്തായിരുന്നു.
ആര് കൊണ്ടേ? ആരെ കൊണ്ടേ? പോലീസ്.
പോലീസ് വന്ന് കൊണ്ട് ചോദിച്ചത് ഇങ്ങനെ ബിന്ദുവിൻ്റെ കാര്യം ചോദിച്ചു.
എന്നാ ചോദിച്ച പോലീസ്
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല.
ഈ പറഞ്ഞ കാര്യങ്ങൾ?
അത് സബാസ്റ്റിനെ കാണിക്കാൻ, സബാസ്റ്റിനെ അറിയുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ചേച്ചി അന്നേരം എന്ത് പറഞ്ഞു? ചേച്ചിനെ കാണിച്ചോ?
എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു.
സബാഷിൻ്റെ ഫോട്ടോ കാണിച്ചോ അന്ന് പോലീസ്?
ആ, ഫോട്ടോ കാണിച്ച്.
ചേച്ചി അന്നേരം ഈ ഞങ്ങളോട് പറഞ്ഞ പോലെ തന്നെയാണോ പറഞ്ഞേക്കുന്നത്? അറിയത്തില്ലെന്ന് തന്നെയാണോ ചേച്ചി പറഞ്ഞേക്കുന്നത്?
ആ, അറിയത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ, അറിയത്തില്ല.
അറിയത്തില്ല. ആ, അപ്പം ഇത് ചേച്ചി ഒരു ആറ് ദിവസം അവിടെ നിന്നു ചേച്ചി പറയുന്നുണ്ടല്ലോ.
എവിടെ?
അതായത് ബിന്ദു പത്മനാഭൻ്റെ ഫാദറും മദറും മരിച്ച പിന്നെ ചേച്ചി ഒരു ആറ് ദിവസം അവിടെ നിന്നെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, മരിച്ചു കഴിഞ്ഞിട്ട്. ആ ആറ് തന്നെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ അധികം നിന്നില്ല, കാരണം ഞാൻ പോരുവാ ചെയ്തത്.
ചേച്ചിക്ക് എന്നാ പെട്ടെന്ന് അങ്ങനെ പോരാൻ? കാരണം ഒരു അപ്പനും അമ്മയും മരിച്ച ഒരു പെണ്ണിനോട് കൂടുതൽ സ്നേഹം തോന്നണ്ടേ? കാരണം അവൾ ഒറ്റപ്പെട്ടു പോയില്ലേ?
കൂടുതൽ സ്നേഹമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ വയറ്റിപ്പിഴപ്പാണ്. അപ്പോൾ അത് ഇല്ലെങ്കിൽ വേറൊരിടത്ത് പോകണം, അത്രയേ ഉള്ളൂ പണിക്ക്. വേറെ എവിടെയെങ്കിലും പോകണ്ടേ ഞങ്ങൾക്ക്?
അതല്ല ചേച്ചി, ഇപ്പം ഫാദറും മദറും മരിച്ചുപോയി, ഒരു പെണ്ണ് തന്നെ ജീവിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്താണേലും ഒരു അവളെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണമെന്ന് ചേച്ചിയുടെ മനസ്സ് ആഗ്രഹിച്ചില്ലേ?
അല്ല, അതിന് ആരും അങ്ങനെ വേ അതിന് അതിന് വേണ്ട ആൾക്കാരെ വേണമെന്നൊന്നുമില്ല.
പെട്ടെന്ന് ചേച്ചി ഒഴിഞ്ഞു പോവാണ് വേണ്ടേ?
അത് തന്നെ ജീവിക്കുന്ന പെണ്ണാ.
അതിനെ ചേച്ചിക്ക് എങ്ങനെയാ ബോധ്യമായേ?
ഏ അല്ലെങ്കിൽ പിന്നെ നമ്മളോട് പറയുകയല്ലേ, വരണമെന്ന് പറയുകയല്ലേ.
അവൾക്ക് പറയാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ അല്ലെങ്കിലോ?
ഏ അങ്ങനൊന്നുമില്ല. എനിക്ക് എനിക്കറിയത്തില്ല, പറയാനറിയത്തില്ല.
അവൾക്ക് അപ്പനോ അപ്പനോ അമ്മയും അപ്പനും അമ്മയൊക്കെ മരിച്ച കാരണം അവൾക്ക് എന്താണ് വിഷമം തോന്നിയില്ലേ? അപ്പം എന്താണെങ്കിലും ചേച്ചി മനസ്സറിഞ്ഞ് ചേച്ചി കുറച്ച് ദിവസം സഹായിക്കാന്ന് ഓർത്തുകൊണ്ട് ചേച്ചി പെട്ടെന്ന് തന്നെ ആറ് ദിവസം പോയോളൂ അല്ലെങ്കിൽ രണ്ട് ദിവസം പോയോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുകയാണോ വേണ്ടേ?
അന്നേരം എനിക്ക് തോന്നി പോര പോകണ്ടെന്ന്, അത്രയേ ഉള്ളൂ.
അപ്പം ചെല്ലുന്ന ദിവസമൊക്കെ ചേച്ചിയോട് മിണ്ടുമായിരുന്നോ? ഈ ആറ് ദിവസം ചെന്നേന്ന് ചേച്ചിയോട് മിണ്ടിയോ?
മിണ്ടും, ആ മിണ്ടും, ഇങ്ങനെ ഓരോന്ന് ചോദിക്കും, അത്രയേ ഉള്ളൂ.
എന്നാ ചോദിക്കുന്നത് ചേച്ചിയോട്?
ചോദിക്കുന്നത് അവിടത്തെ ഓരോ കാര്യം ചോദിക്കും.
അപ്പം അന്നത്തെ തന്നെയുള്ള ആ പോയ ദിവസങ്ങളിലൊക്കെ പലചരക്കൊക്കെ എങ്ങനെയാണ് മേടിച്ചത്?
ഇല്ല, മേടിച്ച് ഞാൻ എനിക്കറിയത്തില്ല മേടിക്കുന്നത് എങ്ങനെയാന്ന്.
അപ്പോൾ ഇന്ന ഭക്ഷണങ്ങൾ രാവിലെ ഉണ്ടാവും ഫുഡും ഉച്ചയൊക്കെയുള്ള ഫുഡ്.
കാണും, ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ കാണും, മേടിച്ച് വെച്ചിട്ടായിരിക്കും കാണും.
പിന്നെ ചേച്ചി തിരക്കിയേ പോയിട്ടില്ലേ?
ഞാൻ പിന്നെ പോയിട്ടില്ല.
അങ്ങനെ പെട്ടെന്ന് അങ്ങ് പോകണ്ട, അവിടെ അങ്ങ് ക്ലോസ് ചെയ്തേക്കാന്ന് ചേച്ചി തീരുമാനിക്കാൻ കാരണം എന്നാ?
എനിക്ക് മടിപ്പ് വന്നു.
എന്നാ ഒരു മടുപ്പ് തോന്നാനുള്ള മെയിനായിട്ട് കാരണം എന്നാ? ചേച്ചി മനസ്സുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു അകൽച്ച ചേച്ചി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തെന്ന്
അല്ല, അതല്ല, വേറെ ആരും ഇല്ലല്ലോ, പിന്നെ അവൾ മാത്രമേ ഉള്ളൂ. അവൾക്ക് ജോലിക്കാരെയൊന്നും വേണ്ടെന്ന് തോന്നി, അതുകൊണ്ട് പോയി.
ചേച്ചിയോട് പറഞ്ഞു എനിക്ക് തന്നെ ചെയ്യാനുള്ള പണിയേ ഉള്ളൂ. ഇനി
ഇല്ല, അത് പറഞ്ഞില്ല, ഞാൻ വരുന്നില്ലെന്നേ പറഞ്ഞുള്ളൂ.
ചേച്ചിക്ക് ജോലി ചെയ്തതിൻ്റെ ശമ്പളം തരാനായിട്ട് എന്തെങ്കിലും മടി കാണിച്ചായിരുന്നോ?
ഇല്ല ഇല്ല.
ചേച്ചി ആദ്യം പറഞ്ഞല്ലോ, അതായത് എനിക്ക് ഇതല്ലെങ്കിൽ വേറെ ജോലി എനിക്ക് നോക്കി പോകണമല്ലോ, എൻ്റെ കുടുംബം നോക്കണമല്ലോ.
ആ അല്ല, നമ്മളിപ്പോൾ ഒരെണ്ണം ഒരിടത്ത് നിന്നോണ്ട് തന്നെ ഒരിടത്ത് നോക്കണ്ടേ. നമുക്ക് സ്ഥിരം അവിടെ കാണിയല്ലോ, സ്ഥിരം കിട്ട വേ കാണിയല്ലോ. ഞങ്ങൾ സ്ഥിരം പണിക്ക് പോണവരാണേ. ഇപ്പോഴും ദേ പോയിട്ട് വന്നതാ.
എന്താ ചേച്ചിക്ക് തോന്നുന്നത് ഈ ബിന്ദുവിൻ്റെ മരണം എന്ത് സംഭവിച്ചെന്നാ ചേച്ചിയുടെ ഒരു അനുമാനം?
അയ്യോ, എനിക്കൊന്നും അറിയത്തില്ല.
ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഏ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയെന്ന് ഇത്രയും നാളും ഇല്ലാത്ത ആങ്ങളെ
സ്നേഹമുണ്ടോ ചേച്ചിക്ക് ബിന്ദുവിനോട്?
സ്നേഹമെന്ന് പറഞ്ഞാൽ പിന്നെ സ്നേഹം ഇല്ലാതിരിക്കുമോ? അയലോക്കമല്ലേ ഞങ്ങൾ, അയലോക്കം.
ശമ്പളം തരാൻ വല്ല മടിയുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യത്തിന് പിശുക്കൊന്നും കാണിച്ചില്ല.
ഇല്ല ഇല്ല, പിശുക്കൊന്നും കാണിച്ചില്ല. അന്നേരം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം പിന്നെ ആങ്ങളയുടെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ, അവരും സഞ്ചാരം കഴിഞ്ഞിട്ടാണല്ലോ പോയത്. ആങ്ങളെയും ഭാര്യയും.
ചേച്ചി എന്ന് ആ ചേച്ചി എന്നാ അവിടുന്ന് ജോലി നിർത്തി പോരുന്നേ?
ഞാൻ അച്ഛൻ മരിച്ച കഴിഞ്ഞപ്പോൾ പോന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ.
അച്ഛൻ ഏത് വർഷം മരിക്കുന്നേ?
അയ്യോ, അതൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞങ്ങൾ
ബിന്ദു എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടായിരുന്നോ?
ഇല്ല, അത് അന്നേരം പോയില്ല, വന്നതല്ലേ, അച്ഛൻ മരിച്ചപ്പോൾ വന്നതല്ലേ, പിന്നെ പോയി കണ്ടിട്ടില്ല.
അച്ഛനും അമ്മയും ഉള്ള കാലഘട്ടത്തിൽ ബിന്ദു ജോലിക്ക് പോകുന്നുണ്ടായിരുന്നോ?
ആ
എവിടെയായിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നേ?
ഈ പറഞ്ഞ ബാംഗ്ലൂരാണോ പിന്നെ ബോംബെയിലാണോ എവിടെയോ പോവും.
വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടായിരുന്നോ?
ആ
എത്ര നാൾ കൂടുമ്പോഴായിരുന്നു അന്ന് വന്നുകൊണ്ടിരുന്നേ?
വല്ലപ്പോഴേ വരുള്ളൂ.
ഈ ബിന്ദുവിൻ്റെ അമ്മ
അമ്മ അമ്മയെ കാണാൻ പോവേ, അമ്മയെ ആങ്ങളെയും കാണാൻ പോവായിരുന്നു.
ഈ ബിന്ദുവിൻ്റെ അമ്മ ഈ ബിന്ദുവിനെ കുറിച്ച്, ബിന്ദുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ചേച്ചിയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല
അവരുടെ കല്യാണം ഒന്ന് നടന്നെന്ന് വല്ലതും പറഞ്ഞായിരുന്നു ചേച്ചിയോട്?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ സംസാരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ചേച്ചി പിന്നെ ചേച്ചി എങ്ങനെ പിന്നെ ചേച്ചി എങ്ങനെ അറിഞ്ഞ കല്യാണം നടന്നെന്ന് എങ്ങനെ അറിഞ്ഞത്?
അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, നമ്മൾ കൂടുതൽ കിഴിഞ്ഞ് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. കല്യാണം പിന്നെ ഉറച്ചെന്നറിഞ്ഞായിരുന്നു, അതവർ പറഞ്ഞ അറിഞ്ഞതാ അമ്മ.
ആരാ പറഞ്ഞത്? അമ്മ പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് പെട്ടെന്ന് അത് ഡൈവോഴ്സിലേക്ക് കലാശിച്ചോ?
അതൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ വലിയവരുടെ കാര്യത്തിലൊന്നും ഇടപെടുകയില്ല.
അത് കഴിഞ്ഞ് പിന്നെ കല്യാണത്തേക്ക് പിന്നെ പിന്നെ എന്നെ പറ്റിയെന്ന് അവർ പറഞ്ഞത്? അതിനെക്കുറിച്ച് എന്നാ പറഞ്ഞേ?
ഒന്നും അറിയാൻ മേല, ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
കാരണം ഞങ്ങൾ പിന്നെ പണിക്ക് നിൽക്കുന്നവരാ, നമ്മൾ പണിക്ക് നിൽക്കുന്നവരാ.
എന്തെങ്കിലും ചേച്ചിക്ക് എന്തോ അത് അതെ അതെ
വലിയവരുടെ കാര്യം നമ്മൾ കിഴിഞ്ഞ് ചോദിക്കണ്ട, എനിക്കത് ഇഷ്ടവുമല്ല.
ആ ഹാ ഹാ ഞങ്ങൾ ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
ആ
ഇത് തന്നെയായിരിക്കുമല്ലോ പോലീസും ചേച്ചിയോട് ചോദിച്ചത് അല്ലേ?
ആ ഇതൊക്കെ തന്നെയുള്ളൂ.
വേറെ ഇത്തരം കാര്യങ്ങളല്ലേ ചോദിച്ചുള്ളൂ.
ഇല്ല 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 ഇല്ല.
ബിന്ദു ആരോഗ്യമുള്ള പെണ്ണായിരുന്നോ?
ആ, നല്ല വണ്ണവും നല്ല പൊക്കവും ഉണ്ട്.
അതെയോ? ഞങ്ങളുടെയൊക്കെ വണ്ണം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
പൊക്കം ഉണ്ടായിരുന്നോ?
ആ, നല്ല പൊക്കമുണ്ട്.
കാണാനും മിടുക്കിയായിരുന്നു.
ആ, കാണാനും മിടുക്കിയാണ്.
ഒരു രണ്ട് മൂന്നാണുങ്ങളുടെ ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നോ? ഒരു രണ്ടാ ഒറ്റ ഒരാണിൻ്റെ ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു ബിന്ദുവിന്?
നല്ല ആരോഗ്യമുള്ളതാണ്.
ഈ ബിന്ദു ചേച്ചി ഈ കാണുന്ന അമ്പലമാണല്ലോ, അമ്പലത്തിൻ്റെ തൊട്ട് അടുത്ത് താമസിക്കാൻ ചേച്ചിക്ക് ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് അല്ലേ? എത്ര കാലമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലത്തോളമായിട്ടുണ്ട്.
ബിന്ദുവിന് വരാനായിട്ടുള്ള ഏറ്റവും ഇത് ഈ അമ്പലം ആരുടെയാ?
ഇത് ഞങ്ങളുടെ കുടുംബാമ്പലം.
കുടുംബാമ്പലം. ഈ അമ്പലത്തിലായിരിക്കുമല്ലോ ബിന്ദുവിൻ്റെ വീട്ടുകാർ നേരത്തെ വന്നുകൊണ്ടിരുന്നത്. അതാ ബിന്ദുവിൻ്റെ
അവരൊന്നും വരാറില്ല, അമ്പലത്തിലൊന്നും വരാറില്ല. ഇതാദ്യമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്ന അമ്പലമാണ്. പിന്നെയാണത് പുതുക്കി പരുവമാക്കി എടുത്തത്.
ഈ പത്മനാഭൻ സാറ് എവിടെയാ, ഏത് അമ്പലത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്?
അവരൊക്കെ വേളാറുട്ടത്തും വാരനാട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ബിന്ദു അവിടെ പോകാറുണ്ടായിരുന്നോ?
ആ, ബിന്ദുവിൻ്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഈ അച്ഛനും അമ്മയും ഇങ്ങനെ പോകും.
വൈകിട്ട് വിളക്കൊക്കെ ഉണ്ടായിരുന്നോ വീട്ടിൽ?
വിളക്ക് വെപ്പൊന്നുമില്ല.
ബിന്ദു ചെയ്യലാ? അങ്ങനെ ചേച്ചിക്ക് ബോധ്യമായേ?
അത് ഞാനുള്ളപ്പോഴും അതെ. അഥവാ ഒരു ഇച്ചിരി താമസിച്ച വരുന്നെന്നുണ്ടെങ്കിൽ ചില സമയത്ത് താമസ അല്ല, ഞങ്ങൾക്ക് അവിടെ നിന്നാൽ കാണാവേ, ഞങ്ങളുടെ വീട്ടിൽ നിന്നാൽ കാണാം.
ചേച്ചി ഉച്ച അല്ല ചേച്ചി ഉച്ചയാവുമ്പത്തേനും ചേച്ചി ഇവിടെ വന്നാല് ആ അതിൻ്റെ തൊട്ട് ചേർന്നാണല്ലോ.
ഞ അപ്പുറവും ഇപ്പുറവും ആന്നേ. ഈ ഇത് അമ്പലത്തിൻ്റെ അവിടെ അവൾ അവരുടെ വീടും ഇത് ഞങ്ങളുടെ വീടുമാണ്.
അപ്പം ഇങ്ങോട്ട് മാറിയിട്ട് എത്ര നാളായി?
ഒരു ഇപ്പം മാറിയിട്ട് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി.
അപ്പം ബിന്ദു മിസ്സായി കഴിഞ്ഞാണോ ചേച്ചി ഇങ്ങോട്ട് മാറിയത്?
അല്ല, അതിന് മുമ്പ് മാറിയതാണ്. ആ, അതാ ഞാൻ പറഞ്ഞ പത്ത് പതിനഞ്ച് വർഷം അല്ലെങ്കിലേ ഉള്ളൂ.
ഇങ്ങോട്ട് മാറിയതാ. അപ്പം ഇപ്പോൾ പതിനഞ്ച് കൊല്ലം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് കാലഘട്ടം അല്ല പതിനഞ്ച് പതിനഞ്ച് കൊല്ലം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് കാലഘട്ടമാണ്.
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ. ആ, എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണുന്നില്ലെന്ന് പറഞ്ഞു.
ചേച്ചി അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണോ ബിന്ദു മിസ്സായത്?
അല്ലല്ല, അന്നേരമൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് എത്ര നാൾ കഴിയുമ്പോൾ
ആ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാണ് ഇതിൻ്റേതൊക്കെ ഒരു,
എത്ര കൊല്ലമായി കാണും ഏകദേശം?
അതാ പറഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലം അല്ലെങ്കിലേ ഉള്ളൂ ഞങ്ങൾ മാറിയിട്ട്. അതാ പറഞ്ഞത് മരിച്ചത് ഇപ്പോഴാണ് അറിയുന്നതെന്ന്.
ചേച്ചി പറഞ്ഞു ഇങ്ങോട്ട് മാറിയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലം ആയെന്ന് പറഞ്ഞു. ഏഹ് പതിനഞ്ച് കൊല്ലം ആയെന്ന് പറഞ്ഞു. ബിന്ദു മരിച്ചിട്ട് ചേച്ചി പറഞ്ഞു ഇങ്ങോട്ട് മാറിയതിന് ശേഷമാണ് ബിന്ദു മരിച്ചതെന്ന് പറഞ്ഞു.
എന്താന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ മേല, എനിക്ക് വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ല ഇത്.
ആ ചേച്ചി ആദ്യം പറഞ്ഞു ഇങ്ങോട്ട് മാറിയതിന് ശേഷമാണ് ബിന്ദു മിസ്സായി പോയെന്ന് പറഞ്ഞു. ബിന്ദു മിസ്സായിട്ട് പതിനഞ്ച് കൊല്ലം ആയില്ലല്ലോ.
ഞങ്ങളിങ്ങോട്ട് പോന്നു, പോന്നു കഴിഞ്ഞിട്ടാണ് ആയത്. അല്ല, അതിനു മുമ്പ് അവിടെ ഉണ്ട്.
ഉണ്ട്, കണ്ടിട്ടുണ്ടോ ചേച്ചി
ആ, ഞാൻ ബിന്ദുവിനെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഇടയ്ക്ക് പിന്നെ പോകുന്നതൊക്കെ
എങ്ങോട്ട് പോകുന്നത്?
ഗേറ്റിൻ്റെ അവിടെ നിന്ന്. അതല്ലേ പറഞ്ഞത്.
ബിൻ
എന്തായാലും മരിച്ചത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ്.
ഉറപ്പുണ്ടോ അതിന്?
ആ ആ ആ
മാറ്റമില്ല, കൃത്യ സ്പഷ്ടമാണത്?
ആ
ഒന്നൂടെ ഓർത്ത് പറ.
ഇല്ല, അതെ, ഞങ്ങളിപ്പോഴാണ് ടി വിയിലൊക്കെ കാണുന്നത് തന്നെ മരിച്ചു എന്നുള്ളത്. ഇവിടെ വന്നേ പിന്നെയാണ് മരിച്ച, ഈ ഈ ഇടയ്ക്കാണ് മരിച്ചെന്ന് തന്നെ അറിയുന്നത്.
അറിയുന്നത്.
ആ
സെബാസ്റ്റ്യൻ കുന്നു കളഞ്ഞു തോന്നുന്നുണ്ടോ?
അയ്യോ, എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല നമ്മളില്ലാത്ത പറയുന്നത് എങ്ങനെയാ?
അങ്ങനൊന്നും പറയാൻ പറ്റിയല്ലേ? ആഹാ ആഹാ ഹാ എന്നാ ഓക്കെ ചേച്ചി, കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചേച്ചിയോട് ചോദിക്കണം തോന്നി. കാരണം ചേച്ചി എത്ര നാളവിടെ വീട്ടിൽ ജോലിക്കായിട്ട് നിന്നതാണല്ലോ എന്നാണ് അറിഞ്ഞത്.
അയ്യോ, അത്രയൊന്നും നിന്നിട്ടൊന്നുമില്ല.
അതായത് അതായത് എത്ര കൊല്ലം നിന്നിട്ടുണ്ട്?
അല്ല, അത്രയൊന്നും നിന്ന് കാണുകയില്ലെന്നാ പറഞ്ഞത്.
അതായത് ഫാദറുള്ള കാലത്ത് ഞാൻ ചോദിച്ചത്.
ആ അച്ഛൻ മരിച്ച് ഒരാഴ്ച ഒന്ന് ഒരാഴ്ച ഇരുപതോ?
ഫാദറുള്ള കാല ചേച്ചി ഇരുപത് വയസ്സിൽ അവിടെ ജോലിക്ക് കയറാന്നാണ് ഞാൻ അറിഞ്ഞത്.
എൻ്റെ കല്യാണം ഇരുപത്തി മൂന്നിലായിരുന്നു.
അതെയാ?
ആ ഇരുപത്തിമൂന്ന് വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം.
അപ്പം പിന്നെ അപ്പം പിള്ളേർക്ക് എത്ര വയസ്സ് പ്രായമുള്ളപ്പോൾ ചേച്ചി അവിടെ ജോലിക്ക് കയറിയത്?
അപ്പോൾ പിന്നെ അങ്ങനെ ഇരുപത് വയസ്സിൽ ഞാൻ അതിന് മുമ്പ് ഇവിടെ വന്നോ? എൻ്റെ മക്കൾ കുഞ്ഞാണ്.
എന്തോ
എൻ്റെ മക്കൾ അന്നേരം കുഞ്ഞാണ്.
എത്ര വയസ്സുണ്ടായിരുന്നു ചേച്ചി അവിടെ ജോലിക്ക് കയറുന്ന സമയത്ത് പിള്ളേർക്ക്?
ഏതാണ്ടോ ഒന്നൊന്നര വയസ്സേ കാണുള്ളൂ.
ആ, അപ്പം ഇപ്പം എത്ര വയസ്സുണ്ട് പിള്ളേർക്ക്?
ഇപ്പം പത്ത് മുപ്പത്തൊന്ന് വയസ്സുണ്ട്. എന്നാലും ഞാൻ പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്.
ആ,
എനിക്കതൊന്നും അറിയത്തില്ല ശരിക്കും. ഞാൻ നിന്നിട്ടില്ല അവിടെ.
എത്ര കൊല്ലം നിന്നു?
ഞാൻ ആ അമ്മ മേലാതെ വന്നേ പിന്നെയാണ് പോകാൻ തുടങ്ങിയത്. അമ്മയ്ക്ക് മേലാതെ വന്ന മേലാ മേലാതെ വരുന്നതിന് കുറച്ച് മുമ്പായിട്ടായിരുന്നു ഞാൻ നിന്നത്. അല്ലാതെ ഞാൻ അതിന് മുമ്പൊന്നും പോയി നിന്നിട്ടില്ല. ഈ ആൾക്കാർക്ക് എന്താ പറയാൻ മേലാത്തത്?
അപ്പോൾ ചേച്ചി പറഞ്ഞു ഒന്നര വയസ്സുള്ളപ്പം ചേച്ചി ജോലിക്ക് കയറുകയെന്ന് പറഞ്ഞ്. പത്മനാഭൻ സാർ വീട്ടിലുള്ള സമയത്ത് ചേച്ചി പിള്ളേർക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ ചേച്ചി അവിടെ ജോലിക്ക് കയറിയെന്ന് പറഞ്ഞേ. ചേച്ചി ജോലിക്ക് കയറിയ പിന്നെ ചേച്ചി ജോലി നിർത്തിയിട്ടില്ലല്ലോ.
അല്ല, അതിന് പിന്നെ അച്ഛനും അമ്മയും മരിച്ചിട്ട് ഇപ്പം എത്ര നാളെ, അത് അതാ പറഞ്ഞത്. അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടില്ല എന്നാ പറഞ്ഞത്.
അച്ഛനും അമ്മയും മരിച്ചിട്ട് ഇപ്പോൾ എത്ര കാലമായി?
അതൊന്നും എനിക്കറിയത്തില്ല,
ചേച്ചിയുടെ പിള്ളേർക്ക് എത്ര വയസ്സുള്ളപ്പോൾ അപ്പനും അമ്മയും മരിക്കുന്നേ?
അതൊന്നും എനിക്കറിയത്തില്ല.
ഈ പത്മനാഭൻ സാറിൻ്റെ മരണശേഷം ബിന്ദു തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
ആ, തന്നെയായിരുന്നു.
ആരെങ്കിലും ഉണ്ടായിരുന്നോ കൂട്ടിന്? ആരെങ്കിലും ഉണ്ടായിരുന്നോ
ഇല്ല.
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട്?
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആ മണിച്ചേട്ടത്തി ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടത്തി.
ആ ചേച്ചിയുടെ ചേട്ടത്തി.
ആ, എൻ്റെ ചേട്ടത്തി പിന്നെ അമ്പലത്തിൻ്റെ പുറകിലായിരുന്നു.
എനിക്ക് കറക്റ്റായിട്ട് ഏ ആ പിള്ളേർ താമസിച്ചാണ് ഉണ്ടായത്.
അത് കഴിഞ്ഞിട്ടാണ് പിള്ളേരുണ്ടായത്? അത് കഴിഞ്ഞിട്ടാണ് പിള്ളേരുണ്ടായത്? അതല്ല ചോദിച്ചത് ചേച്ചി, ഈ അപ്പനും അമ്മയും മരിച്ച് മരിച്ച സമയത്ത് കുട്ടികളുണ്ടായിരുന്നു ചേച്ചിക്ക്?
ആ മൂത്തതുണ്ട്. മൂത്തതാണോ ഇളയതാണോ? മൂത്തത്.
പൊക്കോട്ടെന്നാ. ആ.